Hi cadet Jayan, welcome back to my channel. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ INDIAN NAVY യുടെ നോട്ടിഫിക്കേഷൻ മൂന്ന് ഇൻടേക്കിൻ്റെയും കൂടി ഒരുമിച്ചായിട്ടാണ് വന്നിരുന്നത്. Zero two oblique twenty twenty five, zero one oblique twenty twenty six, zero two oblique twenty twenty six. ഇതിനകത്ത് zero two oblique twenty twenty five ഇൻടേക്കിൻ്റെ എല്ലാ പ്രോസസ്സും കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. സെലക്ഷൻ കിട്ടിയ കുട്ടികൾ സെപ്റ്റംബറിൽ തന്നെ ട്രെയിനിങ്ങിനും പോയി. ഇനി വരാൻ പോകുന്ന zero one oblique twenty twenty സിക്സിൻ്റെയും zero two oblique twenty twenty സിക്സിൻ്റെയും stage two updates ആണ്. ഇന്നത്തെ വീഡിയോയിൽ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങളോട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. നെക്സ്റ്റ് ഇൻടേക്കിൻ്റെ സ്റ്റേജ് ടു എപ്പോഴാണ് സ്റ്റാർട്ട് ആകാൻ പോകുന്നത്, ഫിസിക്കൽ എപ്പോഴായിരിക്കും, എക്സാം എപ്പോഴായിരിക്കും, ADMIT CARD എപ്പോഴായിരിക്കും, ഈ എല്ലാ കാര്യങ്ങളും ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നതായിരിക്കും. ഇതോടൊപ്പം തന്നെ ആർക്കൊക്കെ ആയിരിക്കും ചാൻസ് ലഭിക്കാൻ പോകുന്നത് എന്നീ കാര്യങ്ങൾ കൂടി ഈ വീഡിയോയിൽ നിങ്ങളോട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ Navy S S R, M R, M A exam എഴുതിയൊരു കേഡറ്റ് ആണെങ്കിൽ ഫസ്റ്റ് ഇൻടേക്കിൽ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല എങ്കിലും ഈ ഒരു വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾ കണ്ടിരിക്കണം. കാരണം ഒത്തിരി കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നതായിരിക്കും. ഇതോടൊപ്പം തന്നെ നിങ്ങൾക്കും ചാൻസ് ലഭിക്കുമോ ഇല്ലയോ എന്ന് കൂടി നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നതായിരിക്കും. വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ റൈറ്റ് സൈഡിലെ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്കൊരു ഡിഫൻസ് ജോബ് കിട്ടുന്നിടം വരെ. So sit back, relax, enjoy the video. Cadets, നിങ്ങളിവിടെ കാണുന്ന INDIAN NAVY യുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ആണ്. സ്റ്റേജ് ടു പ്രോസസ്സിൻ്റെ അഡ്മിറ്റ് കാർഡിൻ്റെ അപ്ഡേറ്റ്സ് എല്ലാം തന്നെ ഒഫീഷ്യലായിട്ട് വന്നിരിക്കുകയാണ്. നിങ്ങളിവിടെ കാണുന്ന INDIAN NAVY യുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ആണ്. ഇന്നലെയാണ് ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ഇതിൻ്റെ ക്ലിയർ ആയിട്ടുള്ള അപ്ഡേറ്റ് വന്നത്. നമ്മുടെ കേരളത്തിൽ നിന്ന് തന്നെ ഒത്തിരി കുട്ടികൾക്ക് zero one oblique twenty twenty six ഇൻടേക്കിലേക്ക് chance ലഭിച്ചിട്ടുണ്ട്. ആ കുട്ടികളെല്ലാം തന്നെ എന്താണ് നെക്സ്റ്റ് സ്റ്റേജിലേക്കുള്ള പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. പക്ഷേ കുട്ടികളെ നിങ്ങൾ ഉണർന്നോളൂ, ഉടനെ തന്നെ നിങ്ങൾ നിങ്ങളുടെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ഒഫീഷ്യലായിട്ടുള്ള അപ്ഡേറ്റ് ആണ് INDIAN NAVY യുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ വന്നിരിക്കുന്നത്. ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾ അറിഞ്ഞിരിക്കണം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ ഒരു വീഡിയോ പരമാവധി നിങ്ങൾ നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും ഷെയർ ചെയ്യണമെന്ന്. നോക്കൂ കുട്ടികളെ, ഇവിടെ വളരെ ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഈ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ വന്നിരിക്കുന്ന അപ്ഡേറ്റ് ആണ്. Short listing for stage two of Agniveer S S R M R zero one oblique twenty twenty six batch is in progress and call up letter will be issued by end October twenty twenty five. ഇപ്പോൾ നടക്കുന്ന ഒക്ടോബർ മന്താണ്. ഈ മന്തിൻ്റെ എൻഡോടെ നിങ്ങൾക്ക് കാളപ്പ് ലെറ്റർ ലഭിക്കുന്നതായിരിക്കും. അതായത് സ്റ്റേജ് ടുവിൻ്റെ സെക്കൻഡ് ലിസ്റ്റ് ഔട്ട് ചെയ്യുന്നതായിരിക്കും. മനസ്സിലായി? ഇനി ഞാൻ പറയുന്നുണ്ട് എന്തായാലും ഈ ഒരു വീഡിയോയിൽ ആർക്കൊക്കെ ആയിരിക്കും ചാൻസ് ലഭിക്കാനുള്ള സാധ്യതയെന്ന്. നിങ്ങളുടെ എന്തായാലും സെക്കൻഡ് മെറിറ്റ് ലിസ്റ്റ്, അതായത് സ്റ്റേജ് ടുവിലേക്കുള്ള മെറിറ്റ് ലിസ്റ്റ് ഈ മാസം ഒക്ടോബർ എൻഡോടെ വരുന്നതായിരിക്കും. അതിനുശേഷം നിങ്ങളുടെ സ്റ്റേജ് ടു പ്രോസസ് സ്റ്റാർട്ടാകാൻ പോകുന്നത് നവംബർ ലാസ്റ്റ് വീക്കോടായിരിക്കും. മനസ്സിലായോ? നവംബർ ലാസ്റ്റ് വീക്ക് അല്ലെങ്കിൽ ഡിസംബർ ഫസ്റ്റ് വീക്കോടെ നിങ്ങളുടെ സ്റ്റേജ് ടു പ്രോസസ് സ്റ്റാർട്ട് ആവുന്നതായിരിക്കും. നിങ്ങൾക്കറിയാം INDIAN NAVY യുടെ ഫിസിക്കൽ ടെസ്റ്റിൽ അവിടെ റണ്ണിങ് ഉണ്ട്, ചില കുട്ടികൾ ഫെയിൽ ആവാറുണ്ട്, എന്നാലോ ചില കുട്ടികൾ പാസ്സാകാറുണ്ട്. എന്നാൽ പുഷപ്പിലോ മിക്കവരും പാസ്സാകാറുണ്ട്. ബെൻഡിനി സിറ്റപ്പിൻ്റെ കാര്യം പറയുമ്പോൾ അവിടെയാണ് കൂടുതലും കുട്ടികൾ ഫെയിൽ ആവുന്നത്. ആ ഒരു പ്രോപ്പർ മെത്തേഡിൽ സിറ്റപ്പ് എടുക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നിങ്ങളും നെക്സ്റ്റ് ഇൻടേക്കിലേക്ക് സെലക്ട് ആയിട്ടുണ്ടെങ്കിൽ നേരത്തെ തന്നെ നിങ്ങൾ എന്താണ് നിങ്ങളുടെ ഫിസിക്കൽ മെയിൻറ്റെയിൻ ചെയ്യണം. At the same time Indian നേവിയുടെ selection പ്രോസസ്സിലെ മറ്റൊരു ട്വിസ്റ്റ് എന്താണ്?
ഫിസിക്കൽ കഴിഞ്ഞാൽ ഉടനെ തന്നെ റിട്ടൺ എക്സാം ഉണ്ട്. ഈ ഒരു എക്സാമിന് നിങ്ങൾ എത്ര മാർക്ക് സ്കോർ ചെയ്യുന്നു അതനുസരിച്ചിരിക്കും നിങ്ങളുടെ സെലക്ഷൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് ആരും ഈ ഒരു മിസ്റ്റേക്ക് കാണിക്കരുത്. ഉടനെ തന്നെ സ്റ്റേജ് ടൂവിലേക്കുള്ള പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തോളൂ. സ്റ്റേജ് ടുവിൻ്റെ റെക്കോർഡഡ് ക്ലാസ്സുകൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ആനന്ദ് ഡിഫൻസ് അക്കാഡമിയിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഇവിടെ നിന്ന് മോക്ക് ടെസ്റ്റും ലഭിക്കുന്നതായിരിക്കും നേവി എസ് എസ് ആറിൻ്റെയും എം ആറിൻ്റെയും മെഡിക്കൽ അസിസ്റ്റൻറ്റിൻ്റെയും. പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. എല്ലാ അപ്ഡേറ്റും ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനി നിങ്ങൾ കുറച്ച് കാര്യം കൂടി അറിഞ്ഞിരിക്കണം. അതോടൊപ്പം തന്നെ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നെക്സ്റ്റ് ഇന്ത്യൻ നേവിയുടെ നോട്ടിഫിക്കേഷൻ എപ്പോൾ വരും, ആ ഒരു കാര്യം കൂടി നിങ്ങൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം. ഈ ഒരു വീഡിയോയിൽ അത് ഞാൻ വളരെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതായിരിക്കും. ഇനി നമുക്ക് ആർക്കൊക്കെ ആയിരിക്കും ഈ തവണ ചാൻസ് ലഭിക്കാൻ പോകുന്നത് നമുക്ക് നോക്കാം. കേഡറ്റ്സ്, ഈ ഒരു അപ്ഡേറ്റ് എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ അതിൽ ഉണ്ടായിരുന്ന ഒരു അപ്ഡേറ്റ് ആണ്. ഈ ഒരു അപ്ഡേറ്റ് അനുസരിച്ചിട്ടാണ് ഇന്ത്യൻ നേവി എല്ലാ പ്രോസസ്സും മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇതിൻ്റെ ഫുൾ പ്രോസസ്സ് കംപ്ലീറ്റ് ആയിരിക്കുകയാണ് ഈ ഒരു ഇൻടേക്കിൻ്റെ. ഏതാണ്? Zero two oblique twenty twenty five. ഇനി നെക്സ്റ്റ് ഇൻടേക്ക് ഏതാണ്? Zero one oblique twenty twenty six ആണ്. ഈ ഒരു അപ്ഡേറ്റ് അനുസരിച്ച് ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്ന ഈ ഒരു അപ്ഡേറ്റ് അനുസരിച്ച് നിങ്ങളുടെ short listing and issue of call up letter ഒക്ടോബറിലായിരിക്കും വരാൻ പോകുന്നത്. കണ്ടോ? ഇനി stage two for Agniveer zero one oblique twenty twenty six November and December twenty twenty five. Already ഇതിൻ്റെ അപ്ഡേറ്റ് നേവി തന്നിട്ടുണ്ട്. നെക്സ്റ്റ് ആണ് ഇൻഡക്ഷൻ അറ്റ് ചിൽക്ക. അതായത് നിങ്ങൾ ട്രെയിനിങ്ങിന് പോകാൻ പോകുന്ന എപ്പോഴായിരിക്കും സെലക്ഷൻ കിട്ടിക്കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി മന്തിലായിരിക്കും. ക്ലിയർ? I hope നിങ്ങൾക്ക് എല്ലാ കാര്യവും ഡീറ്റെയിൽ ആയി മനസ്സിലായി കാണുമെന്ന്. ഇനി നമുക്ക് നോക്കാം ആർക്കൊക്കെ ആയിരിക്കും ചാൻസ് ലഭിക്കാൻ പോകുന്നത് എന്നതിനെക്കുറിച്ച്. നോക്കൂ കുട്ടികളെ, ഇന്ത്യൻ നേവിയുടെ ഈ തവണത്തെ ഇൻടേക്ക് എന്ന് പറയുന്നത് മൂന്ന് ഇൻടേക്ക് ആയിരുന്നു. Zero two oblique twenty twenty five, next എന്ന് പറയുന്നത് zero one oblique twenty twenty six and next intake zero two oblique twenty twenty six അല്ലേ? ഇപ്പോൾ ഈ ഒരു ഇൻടേക്കിൻ്റെ ഫുൾ പ്രോസസ്സ് കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. കുട്ടികൾ ആൾറെഡി ട്രെയിനിങ്ങിന് പോയിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് ഇൻടേക്ക് ആണ്. ഇനി നമുക്ക് നോക്കാം ആർക്കൊക്കെ ആയിരിക്കും ചാൻസ് ലഭിക്കാൻ പോകുന്നതെന്ന്. ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ഇൻടേക്കിൽ പി എഫ് ടിയിൽ ഫെയിലായ കുട്ടികൾക്കും അതുപോലെ തന്നെ ഫൈനൽ മെറിറ്റ് ലിസ്റ്റിൽ വരാത്ത കുട്ടികൾക്കും ചാൻസ് ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. എത്രയാണ്? നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് സാധ്യതയുണ്ട്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഞാൻ പറയുന്നില്ല. കാരണം എന്താണെന്ന് പറഞ്ഞാൽ ആദ്യമായിട്ടാണ് ഇന്ത്യൻ നേവിയുടെ സെലക്ഷൻ പ്രോസസ്സ് ഇതേ രീതിയിൽ നടക്കുന്നത്. ഇനി നെക്സ്റ്റ് കട്ട് ഓഫ് എന്തായാലും വരും, അതായത് നെക്സ്റ്റ് ഷോർട്ട് ലിസ്റ്റ് എന്തായാലും വരും. ആ ഷോർട്ട് ലിസ്റ്റ് വരുമ്പോൾ ഈ ഫസ്റ്റ് ഇൻടേക്കിൻ്റെ കട്ട് ഓഫ് എത്രയായിരുന്നു എന്തായാലും അതിനെക്കാട്ടിയും താഴെയായിരിക്കും കട്ട് ഓഫ് വരാൻ പോകുന്നത്. കട്ട് ഓഫ് ചിലപ്പോൾ വൺ അല്ലെങ്കിൽ ടു അല്ലെങ്കിൽ ത്രീ മാർക്ക്, മിനിമം വൺ അല്ലെങ്കിൽ മാക്സിമം ത്രീ മാർക്കിനടുത്ത് ആർക്കൊക്കെയാണോ മാർക്കുള്ളത് അത്രയും കുട്ടികൾക്ക് എന്താണ് നെക്സ്റ്റ് ഇൻടേക്കിലേക്ക് ചാൻസ് ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. ഫോർ എക്സാമ്പിളായിട്ട് zero two oblique twenty twenty five ഇൻടേക്കിൻ്റെ cut off forty ആണെന്ന് വിചാരിക്കുക. എസ് എസ് ആറിൻ്റെ ഞാൻ പറയുന്നത് ഫോർട്ടി ആണ് കട്ട് ഓഫ് വന്നതെങ്കിൽ തേർട്ടി സെവൻ മാർക്കുള്ള കുട്ടികൾക്ക് ചിലപ്പോൾ നെക്സ്റ്റ് ഇൻടേക്കിലേക്ക് എന്താണ് ഇനി ചാൻസ് ലഭിക്കാനുള്ള സാധ്യതയുണ്ട്.
ക്ലിയർ? മനസ്സിലായല്ലോ? അപ്പോൾ നിങ്ങൾക്ക് ഈ രണ്ട് ക്രൈറ്റീരിയയിലെ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി. നെക്സ്റ്റ് എന്താണെന്ന് പറഞ്ഞാൽ ആർക്കൊക്കെയാണോ ഈ രണ്ട് ഇൻടേക്കിലേക്ക് ചാൻസ് ലഭിച്ചിട്ടുള്ളത്, ഫസ്റ്റ് എക്സാം കഴിഞ്ഞതിന് ശേഷം റിസൾട്ട് വന്നപ്പോൾ ആ ഒരു റിസൾട്ടിൽ വളരെ ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്, this candidates are eligible for this intake എന്നും പറഞ്ഞ് വളരെ ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഈ രണ്ട് ഇൻടേക്കിലേക്ക് ആൾറെഡി ക്വാളിഫൈ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ആ ഒരു ഷോർട്ട് ലിസ്റ്റിൽ വരുന്നതായിരിക്കും, നിങ്ങൾക്ക് എന്തായാലും അഡ്മിറ്റ് കാർഡും വരുന്നതായിരിക്കും. I hope നിങ്ങൾക്ക് കാര്യങ്ങൾ വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലായി കാണുമെന്നും നിങ്ങൾ zero two oblique twenty twenty five ഇൻടേക്കിൻ്റെ stage ടൂവിൽ ഫിസിക്കൽ ഫെയിലായ കേഡറ്റ് ആണെങ്കിലും ഫൈനൽ മെറിറ്റ് ലിസ്റ്റിൽ നിന്ന് ഔട്ടായ കേഡറ്റ് ആണെങ്കിലും നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ചാൻസ് ഉണ്ട്. പിന്നെ ഫസ്റ്റ് ഇൻടേക്കിൻ്റെ ആ ഒരു എക്സാം റിസൾട്ട് വന്നല്ലോ, എക്സാം റിസൾട്ട് വന്നപ്പോൾ ആ കട്ട് ഓഫിനെക്കാട്ടിയും one minimum mark maximum three mark കുറവാണെങ്കിലും നിങ്ങൾക്ക് നെക്സ്റ്റ് ഷോർട്ട് ലിസ്റ്റിൽ വരാനുള്ള സാധ്യതയുണ്ട്. ഫൈനൽ എന്ന് പറഞ്ഞാൽ ഏതൊക്കെ കേഡറ്റ് ആണോ എക്സാം റിസൾട്ട് വന്നപ്പോൾ ഈ ഇൻടേക്കിലേക്ക് കൂടി പാസ്സായിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ എലിജിബിൾ ആയിട്ടുണ്ടെങ്കിൽ അവർക്ക് കൂടി ചാൻസ് ലഭിക്കുന്നതായിരിക്കും. ക്ലിയർ ആയല്ലോ? ഇനിയും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാവുന്നതാണ്. എല്ലാ കാര്യങ്ങളും വളരെ ക്ലിയർ ആയിട്ട് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ പറയാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നോട്ടിഫിക്കേഷൻ എപ്പോഴാണ് വരാൻ പോകുന്നത് എന്നതിനെ കുറിച്ചിട്ടാണ്. നിങ്ങളുടെ നോട്ടിഫിക്കേഷൻ വരാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിയാറ് മെയ് ജൂൺ മന്തോടായിരിക്കും. എക്സാം ഡേറ്റ് വരുന്നത് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂലൈ ആഗസ്റ്റ് മന്തോടായിരിക്കും. I hope എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് അറിയാൻ പറ്റിയെന്ന്. എൻ്റെ ലൈവ് സെഷനിൽ ഒത്തിരി കുട്ടികൾ വന്ന് ചോദിച്ചിട്ടുള്ളതാണ് ഈ ഇൻടേക്കിനെ പറ്റിയിട്ടുള്ള എല്ലാ അപ്ഡേറ്റ്സും എല്ലാം ഞാൻ ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്. കുട്ടികളെ, ആനന്ദ് ഡിഫൻസ് അക്കാഡമിയിലെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറിലെ Army G D, tradesman tech, O A, nursing assistant എന്നീ ട്രേഡിലേക്കുള്ള online class and offline class start ചെയ്തിരിക്കുകയാണ്. ഓൺലൈൻ ക്ലാസ്സിന് അപ്ഡേറ്റ് ആണ് ഞാൻ പറയുന്നത്. Daily live class, recorded session, weekly six days class, daily practice paper, revision, mock test എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നെക്സ്റ്റ് നോട്ടിഫിക്കേഷനിലേക്ക് നിങ്ങൾക്ക് നേരത്തെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് ആനന്ദ് ഡിഫൻസ് അക്കാഡമിയിലെ ഓൺലൈൻ അല്ലെങ്കിൽ ഓഫ്ലൈൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ഈ എല്ലാ ട്രേഡിൻ്റെയും ക്ലാസ്സുകൾ ഇവിടെ അവൈലബിൾ ആണ്. അതോടൊപ്പം തന്നെ ഈ എല്ലാ ട്രേഡിൻ്റെയും മോക്ക് ടെസ്റ്റും ലഭിക്കുന്നതായിരിക്കും. നിങ്ങളിപ്പോൾ വേറെ എവിടെയെങ്കിലും പഠിക്കുന്ന ഒരു കേഡറ്റ് ആണെങ്കിൽ, ഫോർ എക്സാമ്പിളായിട്ട് ഡിഗ്രിക്ക് അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും I T I അല്ലെങ്കിൽ പോളിടെക്നിക് കോഴ്സിൽ പഠിക്കുന്ന ഒരു കേഡറ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ടൈം കിട്ടുന്നതനുസരിച്ച് നിങ്ങൾക്ക് പോർഷൻ കവർ ചെയ്യാവുന്നതാണ്. ആദ്യത്തെ ചാൻസിൽ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ആർമി ജോബ് നേടിയെടുക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറിലെ എസ് എസ് സി ജിയുടെ ക്ലാസ്സുകളും നമ്മുടെ അക്കാഡമിയിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓൺലൈൻ ആൻഡ് ഓഫ്ലൈൻ ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. ഡെയിലി ലൈവ് ക്ലാസ്സസ് ഉണ്ട്, റെക്കോർഡഡ് സെഷൻ ഉണ്ട്, വീക്ക്ലി സിക്സ് ഡേയ്സ് ക്ലാസ് ഉണ്ട്, daily practice paper, mock test എല്ലാം ലഭിക്കുന്നതാണ്. പിന്നെ ഒരു ഇമ്പോർട്ടൻ്റ് എന്താണെന്ന് പറഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് എസ് എസ് സി ജിയുടെ ക്ലാസ്സുകൾ മലയാളത്തിലും ലഭിക്കുന്നതായിരിക്കും. അതുകൊണ്ട് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഉടനെ തന്നെ ജോയിൻ ചെയ്യുക. വേക്കൻസിയും കൂടുതലായിരിക്കും ഈ തവണ എസ് എസ് സി ജി ഡിക്ക്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറിലെ എസ് എസ് സി ജി ഡിയുടെ കോഴ്സിനെ കുറിച്ചും ഇന്ത്യൻ ആർമി റാലിയുടെ കോഴ്സിനെ കുറിച്ചും കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ ആഗ്രഹിക്കുന്നവർ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിലും ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഈ നമ്പർ ഉടനെ തന്നെ നിങ്ങളുടെ ഫോണിൽ സേവ് ചെയ്യുക. എന്നിട്ട് എപ്പോഴാണ് നിങ്ങൾക്ക് ഡൗട്ട് വരുന്നത്, എപ്പോഴാണ് നിങ്ങൾ കോഴ്സിനെ കുറിച്ച് അറിയേണ്ടത്, ധൈര്യമായിട്ട് നിങ്ങൾ മെസ്സേജ് ചെയ്യാം അല്ലെങ്കിൽ കോൾ ചെയ്യാം. വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസ് അറിയാൻ നമ്മുടെ ഈ ഒരു ചാനൽ തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിരിക്കണം. അപ്പോൾ നമുക്ക് വേറൊരു ഉടനെ തന്നെ കാണാം. Thank you so much. Jai Hind.